ഹലോ, ഞാൻ കഴിഞ്ഞൊരു വീഡിയോ ഇട്ടപ്പോൾ ഭയങ്കര റിസൾട്ടായിരുന്നു കേട്ടോ അതിനുണ്ടായത്. Tie and ഡൈയെക്കുറിച്ചായിരുന്നു അത്. ഇപ്പോൾ എല്ലാവർക്കും അത് ആമസോണിൽ നിന്ന് വാങ്ങിക്കാൻ ബുദ്ധിമുട്ടാണെങ്കിലും കാലതാമസം എടുക്കും എന്നുണ്ടെങ്കിൽ വീട്ടിൽ തന്നെ ഫാബ്രിക് കളേഴ്സ് ഉപയോഗിച്ച് നമുക്ക് ജസ്റ്റ് ഒന്ന് ചെയ്ത് നോക്കാം. അത് ഇതൊരു വേറൊരു മെത്തേഡാണ്. അതിനായിട്ട് ഞാൻ എൻ്റെ മോൻ്റെ പഴയൊരു ടീഷർട്ടാണ് കേട്ടോ എടുത്തത്. അതിൻ്റെ സെൻറ്ററിൽ ഈ കാണുന്ന വീഡിയോയിൽ കാണുന്ന പോലെ ഒരേ അളവിൽ ഏതെങ്കിലും നൂല് കൊണ്ട് ചുറ്റി കെട്ടണം. അപ്പോൾ കെട്ടുന്ന ഭാഗത്ത് ഒരു വര പോലെ വരും, ബാക്കി എല്ലാ ഭാഗത്തും കളേഴ്സ് ഉണ്ടാവും. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ ഏത് കളറാണോ ഉള്ളത് അത് ഈ ഇതിൽ കാണുന്നത് പോലെ ചുറ്റും നന്നായിട്ട് കൊടുക്കണം. ഞാനിച്ചിരി കുറച്ചായിട്ടോ കളറ് കൊടുത്തത്, കുറേ കൂടെയൊക്കെ കൊടുക്കാമായിരുന്നു. അത് തുറന്ന് നോക്കിയപ്പോഴാണത് മനസ്സിലായത് കേട്ടോ. അപ്പോൾ നന്നായിട്ട് കളറ് നന്നായിട്ട് കൊടുക്കണം, അതിൻ്റെ അകത്തേക്കൊക്കെ കുറേ കളേഴ്സ് പോകണം. എന്നിട്ടിത് കുറേ നേരം ഉണക്കാൻ വെക്കണം. ഉണങ്ങിക്കഴിയുമ്പോൾ നമുക്കിതിൻ്റെ കെട്ടുകളെല്ലാം അഴിക്കാം. ഓപ്പൺ ചെയ്തപ്പോൾ ആദ്യം എനിക്ക് ഇഷ്ടപ്പെട്ടില്ല, കാരണം കളേഴ്സ് കുറച്ചുകൂടെ പിടിക്കാമായിരുന്നെന്ന് തോന്നി. ജസ്റ്റ് ഒന്ന് വാട്ടർ സ്പ്രേ ചെയ്തിരുന്നെങ്കിൽ ഒന്നുകൂടെ കളേഴ്സ് അബ്സോർബ് ചെയ്തിരുന്നേനെ. പക്ഷേ എന്നാലും എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു, നല്ലൊരു ലുക്ക് ഉണ്ടായിരുന്നു. മോനോട് ഫോട്ടോയ്ക്ക് പോസ് ചെയ്യാൻ പറഞ്ഞപ്പോൾ അവൻ തിരിഞ്ഞു നിന്നു, അവന് മുഖം കാണിക്കാൻ ഇഷ്ടമല്ല. അപ്പോൾ എന്തായാലും നിങ്ങൾ ഈ ഒരു മെത്തേഡ് പരീക്ഷിക്കുവാണെങ്കിൽ കുറേ കൂടെ കളേഴ്സ് തുണിയിൽ വരാൻ ശ്രദ്ധിക്കണം കേട്ടോ.